നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, Kingsley Koman ഇന്ന് അൽ നസറിൻ്റെ താരമായിട്ട് സൈനിങ് നടത്തും. ഫബ്രിസിയോ റൊമാനോ കാര്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. അറേബ്യൻ മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു. ഹോങ്കോങ്ങിലാണ് ഇപ്പോൾ Cristiano Ronaldo യും സംഘവും ഉള്ളത്. സൂപ്പർ കപ്പിൻ്റെ സെമി ഫൈനലിൽ അൽ ഇത്തിഹാദിനെ നേരിടാൻ വേണ്ടി ഒരുങ്ങുകയാണ്. പത്തൊമ്പതാം തീയതി നടക്കുന്ന ആ മത്സരത്തിൽ Kingsley Koman കളിക്കുമോ ഇല്ലയോ, അതാണിപ്പോൾ ആരാധകരെ ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യം. നമ്മൾ വിശദമായിട്ട് കാര്യങ്ങളിലേക്ക് പോവുകയാണ്. കിങ്സ്ലി കോമൻ്റെ കാര്യത്തിൽ അദ്ദേഹം ഇന്നലെ അവസാന ഗ്രീൻ ലൈറ്റ്, അതായത് ഫൈനൽ ഗ്രീൻ ലൈറ്റ് ബയൺ മ്യൂണിക്കിൽ നിന്ന് കിട്ടിയതോടെ അൽ നസറിലേക്ക് ജോയിൻ ചെയ്യുകയാണെന്ന കാര്യം പൂർണ്ണമായിട്ടും ഉറപ്പായിരുന്നു. ഇപ്പോഴിതാ മൂന്ന് വർഷത്തെ ഡീലാണ് അദ്ദേഹം ഇന്ന് സൈൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പുതിയ Al Nassr താരമായിട്ട് അദ്ദേഹം മാറും. All done between Al Nassr and Bayern എന്നാണ് ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നത്. നമുക്കറിയാം, ഈ വാർത്ത വന്നു തുടങ്ങിയിട്ട് ഏഴ് ദിവസങ്ങളായി. അപ്പോൾ ഏഴ് ദിവസത്തിനുള്ളിൽ ഡീല് കംപ്ലീറ്റ് ആവുകയാണ്. ഇത്തവണത്തെ അൽ നസറിൻ്റെ നീക്കങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അവർ വളരെ പെട്ടെന്ന് റഷ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യുകയല്ല, മറിച്ച് വെയിറ്റ് ചെയ്ത് നല്ല രൂപത്തിലുള്ള ഡീലുകൾ നടത്താനാണ് എപ്പോഴും ശ്രമിച്ചത്. അതിൻ്റെ ഫൈനൽ റിസൾട്ടാണ് കിങ്സ്ലി കോമനെ പോലെയുള്ളൊരു മികച്ച താരത്തെ അവർ സ്വന്തമാക്കുന്നതിൽ എത്തിച്ചേർന്നിരിക്കുന്നത്. സോ അദ്ദേഹം ഇതാ ട്രെയിനിങ്ങിന് ടീമിനോടൊപ്പം വരും ദിവസങ്ങളിൽ ചേരും എന്ന് ഇപ്പോൾ അറിയാദിയ റിപ്പോർട്ട് ചെയ്യുന്നു. So Jorge Jesus will then decide whether he can feature in the match against Al Ittihad. So വരും ദിവസങ്ങളിൽ അദ്ദേഹം ടീമിനോടൊപ്പം ചേരും. ഇന്നിപ്പോൾ പതിനഞ്ചാം തീയതിയാണ്, പത്തൊമ്പതാം തീയതിയാണ് ആ മത്സരമുള്ളത്. അപ്പം ഒന്ന് രണ്ട് ദിവസത്തെ ട്രെയിനിങ് ഒക്കെ ടീമിനോടൊപ്പം എന്തായാലും കിങ്സ്ലി കോമന് ലഭിക്കും. അദ്ദേഹം ഓക്കെ ആണെങ്കിൽ അദ്ദേഹത്തെ കളിപ്പിക്കും Jorge Jesus എന്നാണ് പ്രതീക്ഷിക്കുന്നത്. സോ കളിപ്പിക്കണോ വേണ്ടയോ എന്നുള്ള തീരുമാനമെടുക്കുന്നത് Jorge Jesus ആണ്. അദ്ദേഹം അവൈലബിൾ ആയിരിക്കും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. ഫൈനൽ ഡിസിഷൻ കോച്ചാണ് എടുക്കേണ്ടത്. എന്തായാലും മൂന്ന് വർഷത്തേക്കുള്ള ഒരു കരാറാണ് ഒപ്പിടാൻ പോകുന്നത്. അങ്ങനെ മൂന്ന് വർഷത്തെ കരാർ ഒപ്പിടുമ്പോൾ അദ്ദേഹത്തിന് annual salary around twenty five million euros ആയിരിക്കും എന്നുകൂടി ഇപ്പോൾ Saudi അറേബ്യൻ സോഴ്സുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും ബിഗ് ഡീലാണ് അത്. ഇതാ ഫൈനലൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.